നമസ്കാരം, എൻ്റെ പേര് ശ്രുതി. എൻ്റെ വീട് വകയാറാണ്. എനിക്ക് 2 ടിൻസ് ബേബീസാണുള്ളത്. ടിൻസ് ഗേൾസാണ്. നമ്മൾ വേറെ, എനിക്ക് പ്രീ ടൈം ഡെലിവറി ആയിരുന്നു. നമ്മൾ വേറൊരു ഹോസ്പിറ്റലിലായിരുന്നു. അവിടുന്ന് കുറച്ച് സീരിയസ് ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഒരു 6.5 മാസത്തിലായിരുന്നു ഡെലിവറി കഴിഞ്ഞത്. കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളെ 3 മാസത്തോളം നമ്മൾ NICUയിലാണ് വെച്ചത്. 3 മാസത്തോളം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ വന്ന് നമുക്ക് ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് കുഞ്ഞുങ്ങളെ ഇപ്പോൾ നമ്മുടെ കൈ കിട്ടി. അന്ന് ജനിച്ചപ്പോൾ നമുക്ക് മൂത്താക്ക്
പിന്നെ അവൾക്ക് 895.
ഒരാൾക്ക് 895 ഗ്രാമായിരുന്നു ഫസ്റ്റ് ബേബിക്ക്. സെക്കൻഡ് ബേബിക്ക് 930 ഗ്രാമായിരുന്നു ഉള്ളത്. ഇപ്പം കുഴപ്പമില്ല. ഇപ്പോൾ അവർക്ക് 5 കിലോ കഴിഞ്ഞു. രണ്ടുപേർക്കും 5 കിലോ കഴിഞ്ഞു. കുഴപ്പമില്ല. അന്ന് 3 മാസം NICU വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരാൾക്ക് 1,900, ഒരാൾക്ക് 2 കിലോ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു മെച്ചപ്പെട്ട ഒരു റിസൾട്ട് കിട്ടിയത്. രണ്ടുപേർക്കും ഇപ്പം നല്ല രീതിയിൽ ആരോഗ്യം കുഴപ്പമില്ലാതെ പോകുന്നു. വളരെയധികം നന്ദിയുണ്ട് ഇവിടുത്തെ ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഞങ്ങളുടെ കുഞ്ഞിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. ഇതെൻ്റെ അമ്മയാണ്. അമ്മ
ഹസ്ബൻഡിൻ്റെ.
ഹസ്ബൻഡിൻ്റെ അമ്മയാണ്.
കാരണം 6.5 മാസമായപ്പോൾ യൂറിൻ ഇൻഫെക്ഷനായി. അപ്പോൾ അവിടെ വേറെ തിരുവല്ലയിലൊരു ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് കുട്ടികളുടെ കാര്യം അവർ നമുക്ക് ഉറപ്പ് തരുന്നില്ല. പക്ഷെ അവർ തന്നെ പാപ്പച്ചൻ ഡോക്ടറെ വിളിച്ച് സംസാരിച്ചു. ഡോക്ടർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി പക്ഷേ ഞങ്ങൾക്ക് ഉറപ്പ് തന്നു, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇതാക്കണ്ട എന്ന്. പക്ഷേ അപ്പോൾ 2 ദിവസം ഇവിടെ കിടന്നു. സാറ്റർഡേ വന്നു. മൺഡേയിൽ രാവിലെ പെയിനായി, സിസേറിയൻ ചെയ്ത് തന്നു. ഡോക്ടർ ഒരു ഈശ്വരൻ്റെ തുല്യമായിട്ട് നിന്നു കിട്ടി. ഇപ്പം രണ്ടുപേരും കയ്യിലിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർമാരോട്, പ്രത്യേകിച്ച് പിന്നെ ഡോക്ടറോടും ഇവിടുത്തെ സിസ്റ്റർമാർ നല്ലപോലെ കെയർ ചെയ്തു. ഈശ്വരന് തുല്യമായിട്ട് ഡോക്ടറെ സിസ്റ്റർമാരെയും കാണുന്നു.